നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്തെ ന്യൂനപക്ഷത്തിന് നേരെയുള്ള അവഗണനയും അതിക്രമണങ്ങളും ദിനംപ്രതി വർദ്ധിച്ചു വരുന്ന അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. പല സ്ഥലങ്ങളിലും മുസ്ലിങ്ങൾ കൊല ചെയ്യപ്പെട്ട വാർത്തകളടക്കം രാജ്യത്ത് ഞെട്ടലുണ്ടാക്കിയിരിക്കുകയാണ്. അതിനിടെയാണ് തെരഞ്ഞെടുപ്പ് തോൽവിയിൽ സംഘപരിവാർ പകവീട്ടുകയാണോ എന്ന ചോദ്യവുമായി എ I M I M തലവൻ അസദുദ്ദീൻ ഒവൈസി രംഗത്ത് വന്നിട്ടുള്ളത്. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് പിന്നാലെ മുസ്ലിങ്ങൾക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങൾ മുൻനിർത്തി എക്സിലൂടെയായിരുന്നു ഒവൈസിയുടെ പ്രതികരണം. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് ശേഷം രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മുസ്ലിങ്ങൾക്കെതിരായ അതിക്രമം വർദ്ധിക്കുകയാണ്. യു പിയിൽ രണ്ട് മുസ്ലിം പുരോഹിതന്മാർ കൊല്ലപ്പെട്ടു. അക്ബർ നഗറിൽ മുസ്ലിം വീടുകൾ തകർത്തു. ഛത്തീസ്ഗഡിൽ മുസ്ലിം യുവാക്കളെ ആൾക്കൂട്ട മർദ്ദനത്തിന് ഇരയാക്കി. സംഘപരിവാർ മുസ്ലിങ്ങളോട് പക വീട്ടുകയാണോ എന്നാണ് ഉവൈസി എക്സിലൂടെ ചോദിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ എൻ ഡി എക്ക് വലിയ തിരിച്ചടിയുണ്ടായിരുന്നു. സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും അടങ്ങുന്ന ഇന്ത്യ സഖ്യമാണ് അവിടെ നേട്ടമുണ്ടാക്കിയത്. സമാജ്വാദി പാർട്ടി മുപ്പത്തിയേഴ് സീറ്റുകളിൽ വിജയിച്ചപ്പോൾ ബി ജെ പിക്ക് മുപ്പത്തിമൂന്ന് എണ്ണം മാത്രം നേടാനാണ് സാധിച്ചത്. കോൺഗ്രസ് ആറ് സീറ്റിലും വിജയിച്ചിരുന്നു. അതേസമയം മുൻപ് ന്യൂനപക്ഷത്തിനെതിരെ അതിക്രമങ്ങൾ അരങ്ങേറിയിരുന്നുവെങ്കിലും തെരഞ്ഞെടുപ്പിന് ശേഷം ബി ജെ പിക്കേറ്റ തിരിച്ചടിയെ തുടർന്ന് അതിക്രമങ്ങൾ കൂടിയിരിക്കുകയാണ് ഇപ്പോൾ. എന്നാൽ അതിനെതിരെ ശബ്ദമുയർത്താനോ നടപടി സ്വീകരിക്കാനോ ഉത്തരവാദിത്തപ്പെട്ടവർ തയ്യാറാകുന്നില്ല എന്നതാണ് മറ്റൊരു സത്യം. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട് എന്ന് പറയുന്നത് പോലെ തന്റെ കയ്യിലിരിപ്പ് കൊണ്ടാണ് തിരിച്ചടി ലഭിച്ചത് എന്ന കാര്യം മറന്ന മോദിയും പരിവാരങ്ങളും അതിന്റെ പഴി മുഴുവൻ ന്യൂനപക്ഷങ്ങളിൽ കെട്ടിവെച്ച് അവരെ ഇഞ്ചിഞ്ചായി കൊന്നുകൊണ്ടിരിക്കുകയാണിപ്പോൾ. അതിനുള്ള ഉദാഹരണമാണ് ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള അതിക്രമണങ്ങളുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന ഓരോ വാർത്തകളും. ഇനിയും ഇതിനെതിരെ പ്രതിഷേധങ്ങൾ ഉയർന്നില്ലെങ്കിൽ നാളെ ഇന്ത്യ ഹിന്ദുരാഷ്ട്രമാകുന്നത് മറ്റു മതസ്ഥരെ കൊന്നൊടുക്കിക്കൊണ്ടായിരിക്കും എന്നതാണ് സത്യം.